10 അടിക്ക് മുകളിൽ ഉയരവും നല്ല ആരോഗ്യവുമുള്ള പുതുപ്പള്ളി സാധു എന്ന കൊമ്പനെ ഒറ്റക്കുത്തിന് കുത്തിമറിച്ചിട്ട തടുത്താവള മണികണ്ഠൻ എന്ന കൊമ്പൻ ഒരു പ്രശ്നക്കാരനാണോ? അതുപോലെ എന്തുകൊണ്ടാണ് അപ്രതീക്ഷിതമായ മണികണ്ഠൻ ഇങ്ങനെ ഒരു ആക്രമണം നടത്തിയതെന്നും പരിശോധിക്കാം. മണികണ്ഠന്റെയും സാധുവിന്റെയും ആരോഗ്യം പരിശോധിച്ചാൽ താരതമ്യേന സാധുവാണ് മണികണ്ഠനേക്കാൾ ഉയരവും ആരോഗ്യവുമുള്ള ആന. ഒരു ദിവസം 20 ലിറ്ററോളം പശുവിൻ പാലും ഈന്തപ്പഴവും നൽകി പുതുപ്പള്ളി പാപ്പാലപ്പറമ്പിൽ പോത്തൻ വർഗീസ് അച്ചായൻ വളർത്തുന്ന ആനയാണ് പുതുപ്പള്ളി സാധു. അങ്ങനെയുള്ളൊരാനയെ ഒറ്റക്കുത്തിന് മറിച്ചിടാൻ മാത്രം പ്രശ്നക്കാരനല്ല തടുത്താവളം മണികണ്ഠൻ എന്ന ആന. പൊതുവെ ശാന്ത സ്വഭാവക്കാരനായ ഒരു ആനയാണ് മണികണ്ഠൻ. അങ്ങനെയുള്ളൊരാന അപ്രതീക്ഷിതമായി മറ്റൊരാനയെ കുത്തണമെങ്കിൽ അതിനു പിന്നിൽ ഒരു കാരണമുണ്ടാവണം. ഈ വിഷയത്തിൽ പല ആനപ്പാപ്പാന്മാരുടെയും അഭിപ്രായത്തിൽ മറ്റേതോ കാട്ടാനയുടെ സാന്നിധ്യമായിരിക്കണം മണികണ്ഠനെ ഈ പ്രവൃത്തി ചെയ്യാൻ പ്രേരിപ്പിച്ചതെന്നാണ്. ആനകൾ പൊതുവെ എന്തെങ്കിലും ഒന്നിനെ തിരിച്ചറിയുന്നത് ഗന്ധത്തിലൂടെയാണ്. കാട്ടിൽ ഒറ്റയാനായി നടക്കുന്ന കൊമ്പൻ ഇണചേരാൻ സമയമായ പിടിയാനകളെ കിലോമീറ്ററുകളോളം ദൂരത്തിൽ നിന്നും കണ്ടെത്തുന്നതും നാട്ടാനകൾ വർഷങ്ങൾക്ക് ശേഷം പാപ്പാന്മാരെ തിരിച്ചറിയുന്നതും ഗന്ധത്തിലൂടെയാണ്. അതുപോലെ മദനീറൊലിച്ചു തുടങ്ങിയ കൊമ്പനാനകളുടെ രൂക്ഷമായ ഗന്ധം കിലോമീറ്ററോളം ദൂരത്തിൽ നിന്നും തന്നെ മറ്റുള്ള ആനകൾക്ക് തിരിച്ചറിയാൻ സാധിക്കും. പ്രത്യേകിച്ച് മദപ്പാടിലുള്ള ആനകൾ ഈ രൂക്ഷമായ ഗന്ധം പെട്ടെന്ന് തിരിച്ചറിയുകയും അതവരെ അസ്വസ്ഥരാക്കുകയും ചെയ്യും. ഇതാണ് മണികണ്ഠനെ അക്രമാസക്തനാക്കിയത്. കാട്ടാനകളേറെയുള്ള ഒരു പ്രദേശത്തായിരുന്നു സിനിമാ ഷൂട്ടിംഗ് നടന്നത്. ഷൂട്ടിങ്ങിന് ആനകളെ നിർത്തിയിരിക്കുന്ന സമയത്ത് മറ്റേതെങ്കിലും ഒരു കാട്ടാനയുടെ ഗന്ധം ലഭിച്ചതുകൊണ്ടാകാം മണികണ്ഠൻ പെട്ടെന്ന് തന്നെ അക്രമാസക്തനായത്. എന്തായാലും സാധുവിനെ പിന്തുടർന്ന് മണികണ്ഠൻ കുത്തിയിട്ടും സാധുവിന്റെ ശരീരത്തിൽ യാതൊരുവിധ മുറിവുമില്ലാത്തത് വളരെയധികം ആശ്വാസകരമാണ്.